കേരള പ്രവാസി സംഘത്തിന്റെ ഏഴാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായുള്ള കണ്ണൂർ ജില്ലാ സമ്മേളനം കൂത്തുപറമ്പ് റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് ഗഫൂർ പി ലിലീസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് EMP Abubakar പതാക ഉയർത്തിയതോടെയാണ് സമ്മേളന പരിപാടികൾക്ക് തുടക്കമായത്.
ഇൻകുലാബ് സിന്ദാബാദ്! കേരള പ്രവാസി സംഘം സിന്ദാബാദ്! കേരള പ്രവാസി സംഘം സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! സെപ്റ്റംബർ 30 സിന്ദാബാദ്!
കഴിഞ്ഞ സമ്മേളനത്തിന് ശേഷമുള്ള കാലയളവിൽ ലോകത്തുണ്ടായിട്ടുള്ള സ്ഥിതിവിശേഷങ്ങളെല്ലാം വിലയിരുത്തിക്കൊണ്ട് മാത്രമേ, ലോക സാഹചര്യങ്ങളെയും പരിഗണിച്ചുകൊണ്ട് മാത്രമേ സർവദേശീയമായിക്കൊണ്ടുള്ളൊരു കാഴ്ചപ്പാട് വെച്ച് മുന്നോട്ട് പോകുന്ന പ്രവാസി സംഘം എന്നുള്ള നിലയിൽ, ഒരു സംഘടന എന്നുള്ള നിലയിൽ നമുക്ക് നമ്മുടെ ആസന്ന ഭാവിയിലേക്കുള്ള നയപരിപാടികളെ രൂപപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. കുടിയേറ്റം എന്നത് ലോകത്തിലെ വലിയ രാഷ്ട്രീയ വിഷയമായ കാലഘട്ടമാണിത്. ചില വികസിത രാജ്യങ്ങളിലെ സുപ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകളിൽ പോലും കുടിയേറ്റമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിജയത്തിന്റെ രാഷ്ട്രീയ അജണ്ടയായി മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. കുടിയേറ്റത്തിന് വിവിധമായിട്ടുള്ള കാരണങ്ങളുണ്ട്. യുദ്ധങ്ങൾ ലക്ഷക്കണക്കായിട്ടുള്ള മനുഷ്യരെ വഴിയാധാരമാക്കുകയും അവർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പ്രയാണം ചെയ്യുകയും അവർ കുടിയേറ്റക്കാരായി മാറുകയും ചെയ്തിട്ടുണ്ട്. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലുണ്ടായിട്ടുള്ള
ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് EMP Abubakar അധ്യക്ഷനായി. ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ CP Gangadharan അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി പ്രശാന്ത് കുട്ടാമ്പള്ളി പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ TK Rajeevan സാമ്പത്തിക റിപ്പോർട്ടും സംസ്ഥാന സെക്രട്ടറി PK Abdulla സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാദുഷ കടലുണ്ടി, സംസ്ഥാന ട്രഷറർ സജീവ് തൈക്കാട്, സംസ്ഥാന സെക്രട്ടറി P Saithalikutty, സംസ്ഥാന വൈസ് പ്രസിഡന്റ് P Shafija, സംഘാടക സമിതി chairman M Sukumaran, general convener KP Sadanandan തുടങ്ങിയവർ സംസാരിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ട 400 പ്രതിനിധികളും ജില്ലാ കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെ 460 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. സമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ അനുബന്ധ പരിപാടികളും വിളംബര ജാഥയും പ്രവാസി സംഘത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരുന്നു. Gramika news, Koothuparamba.